ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിപ്പോൾ പരീക്ഷാ കാലമാണ്. അതായത് നമ്മുടെ PSC exams, വളരെ പ്രധാനപ്പെട്ട PSC exams നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ 10th level മെയിൻസിൻ്റെ കാര്യമാണ്. അപ്പോൾ 10th level മെയിൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരും, പിന്നെയുള്ളത് നമ്മുടെ ഡിഗ്രി ലെവലാണെങ്കിൽ secretariat Assistant ഉണ്ട്. അതോടൊപ്പം KASൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. വളരെ നല്ല എക്സാമാണ്, അറിയാമല്ലോ. അപ്പോൾ വേക്കൻസി നമുക്ക് കുറവായിരിക്കാം ഉള്ളത്, എങ്കിൽ തന്നെയും വളരെ പ്രധാനപ്പെട്ട എക്സാമാണ്. താല്പര്യമുള്ള എല്ലാവരും ശ്രമിക്കുക. അതോടൊപ്പം secretariat Assistant, അത് വളരെ പ്രധാനപ്പെട്ട എക്സാമാണ് കേട്ടോ. അപ്പോൾ 10th മെയിൻസിനെ കുറിച്ച് ആദ്യം പറയാം. അതാണ് ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസിനെ കുറിച്ച് പറയാം. സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിൽ നമുക്ക് 10th മെയിൻസിനാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ റാങ്ക് ഫയൽസൊക്കെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഏത് റാങ്ക് ഫയലാണ് എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ തോന്നുന്ന റാങ്ക് ഫയൽ ഏതാണോ അത് ഫോളോ ചെയ്യുക. ഇന്ന് നമുക്ക് ഒത്തിരി റാങ്ക് ഫയൽസുകൾ നമുക്ക് അവൈലബിൾ ആണെന്ന്, ഏതാണോ സ്യൂട്ടബിൾ അത് ഫോളോ ചെയ്യാം. പിന്നെ അതോടൊപ്പം അഡീഷണലായിട്ട് പ്ലസ് ആയിട്ട് വായിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് വരുന്നത് ഒന്നാമത് സിലബസ് എടുക്കുക. സിലബസിൽ നമുക്ക് ടോപ്പിക്സ് വൈസ് വരുന്ന ആർട്ടിക്കിൾസ്, നമ്മുടെ ചില തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വരുന്ന ആർട്ടിക്കിളുകൾ, അതുമായിട്ട് ഓരോ ടോപ്പിക്സുമായി ബന്ധപ്പെട്ട് വരുന്ന ഡീറ്റെയിൽഡായിട്ട് പ്രസിദ്ധീകരിച്ച് വരും. അങ്ങനെയുള്ളതൊക്കെ കളക്ട് ചെയ്ത് വെച്ച് അത് വായിക്കുക. അതോടൊപ്പം ന്യൂസ് പേപ്പേഴ്സ്, കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് ന്യൂസ് പേപ്പേഴ്സ്, പിന്നെ കറണ്ട് അഫയേഴ്സ് പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളത് അതോടൊപ്പം SCERT, NCERT ബുക്സുകൾ വായിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെയാണ് അതും വായിക്കാം. ഓതൻറ്റിക് ആയിട്ടുള്ള ബുക്സ് എന്ന് പറയുമ്പോൾ അത് ഡീറ്റെയിൽഡ് ആണ്. ഒത്തിരി നമുക്ക് സമയം ഒക്കെ വേണം. അത് ഒത്തിരി ഉണ്ടാവും. ഒരു സബ്ജക്റ്റിൽ തന്നെ ഒത്തിരി കാര്യങ്ങളാണ്. അത്രയും ഡീപ്പായിട്ട് നമുക്ക് ആവശ്യമില്ല, എങ്കിലും വേണമെന്നുള്ളത് എടുക്കുക. അത് നമുക്ക് യൂസ്ഫുൾ ആകുന്നത് കൂടുതലും ഡിഗ്രി ലെവൽ പ്രിലിംസിനും അതിൻ്റെ മെയിൻസിനുമാണ്. അത്തരത്തിലുള്ള ഓതൻറ്റിക് ആയിട്ടുള്ള പുസ്തകങ്ങൾ വളരെ വലിയ പുസ്തകങ്ങളായിരിക്കും. ഒരു സബ്ജക്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ പുസ്തകങ്ങൾ. അപ്പോൾ secretariat Assistant mains, അതുപോലെ KAS prelims, mains എല്ലാത്തിനും നമുക്ക് വളരെയധികം വളരെയധികം യൂസ്ഫുൾ ആകും ഓതൻറ്റിക് ആയിട്ടുള്ള പുസ്തകങ്ങൾ. കാരണം ഡീറ്റെയിൽഡ് ആണല്ലോ, ഒത്തിരി ഉണ്ടാവും കാര്യങ്ങൾ, അത് ഉപയോഗിക്കുക. പിന്നെ ഒന്നുള്ളത് സ്റ്റഡി പ്ലാനാണ്. എല്ലാ സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്താലും പിന്നെ ഇതിൻ്റെ കൂടെ പ്രധാനപ്പെട്ട ഒന്നുണ്ട്, നമ്മുടെ PYQ. അത് വിട്ടു പോകരുത്. PYQ previous year question പേപ്പറാണ്. ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ ഒരു ആ പരീക്ഷയുടെ ഒരു 3-4 വർഷത്തെ, ഈ അടുപ്പിച്ചുള്ള ഒരു 3-4 വർഷത്തെ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ 10th മെയിൻസിനാണെങ്കിൽ 10th പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും കളക്ട് ചെയ്യുക. അതിൽ വരുന്ന ടോപ്പിക്സുകൾ, ആവർത്തിച്ച് വരുന്ന ടോപ്പിക്സുകൾ, അതുപോലെ അതിൻ്റെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ, ഇതൊക്കെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ച് പഠനം ക്രമീകരിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ ഉള്ളത് ഡിഗ്രി ലെവൽ എക്സാമാണ്. Secretariat assistant prelims mains, KAS prelims mains, അതാണിപ്പം മുന്നിലുള്ള വളരെ വലിയ എക്സാംസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് തുടങ്ങി എല്ലാ ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസ് അതിൻ്റെ ഒരു 3-4 വർഷത്തെ കളക്ട് ചെയ്യുക. ഇതിപ്പോൾ യൂണിവേഴ്സിറ്റി എൻ്റെ കയ്യിലിരിക്കുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് മെയിൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതിൽ പ്രസിദ്ധീകരിച്ച് വന്നത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഉള്ളത് നമ്മുടെ KAS ആണ്. KAS വലിയൊരു പരീക്ഷയാണ്, അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ സിലബസ് അനുസരിച്ച് തന്നെ നമുക്ക് പഠനം ക്രമീകരിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ KASൻ്റെ പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ കളക്ട് ചെയ്യുക. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അത് പഠനം ക്രമീകരിക്കുക, എങ്കിൽ മാത്രമേ നമുക്കത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കഴിഞ്ഞ secretariat Assistant prelims ആണ്, അതായത് മെയിൻസ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞതെന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം തന്നെ നമ്മുടെ സെക്രട്ടറിയിലെ LSGIയുടെ പേപ്പർ ഫസ്റ്റ്, അതായത് മെയിൻസ് പേപ്പർ ഫസ്റ്റും അതുപോലെ ഇത് പേപ്പർ 2വുമാണ്, അതിൻ്റെ മെയിൻ എക്സാമിൻ്റെ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട എക്സാംസ്, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, prelims, mains അതെല്ലാം കളക്ട് ചെയ്യുക. കാരണം ഇത് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മുടെ എക്സാംസിനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് എന്നുള്ളത് study plan, study time table ഇതൊക്കെയാണ്. അപ്പോൾ ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കുക, വളരെ അടുക്കും ചിട്ടയിലുള്ള ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കുക. അത് നമ്മുടെ രീതിക്ക് തന്നെ ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം സമയം ഓരോ സബ്ജക്റ്റിനും എത്ര കൊടുക്കണമെന്നത് നമ്മുടെ തീരുമാനമാണ്. അതിനനുസരിച്ച് പഠനം ക്രമീകരിക്കുക. ആ പരീക്ഷയോട് അടുക്കുന്ന ആ സമയത്തിനുള്ളിൽ പഠനം പഠിച്ച് തീർക്കുക. പഠിച്ച് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തൊക്കെ മോഡൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അതൊക്കെ ചെയ്ത് നോക്കുക. നമുക്കറിയാത്തതിനെ ടോപ്പിക്സിലൊക്കെ പോയി വീണ്ടും ഒന്ന് റെഫർ ചെയ്യുക. ഇത് തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അല്ലാതെ എക്സാംസിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല വിജയിക്കാനായിട്ട്. ഇതൊക്കെ തന്നെയുള്ളൂ വഴി. വളരെയധികം സിസ്റ്റമാറ്റിക്കായിട്ട് ടെൻഷനൊന്നുമില്ലാതെ ഹാപ്പിയായിട്ട് പഠിക്കുക. കറണ്ട് അഫയേഴ്സും അതോടൊപ്പം ശ്രദ്ധിച്ചുകൊള്ളുക. അഫയേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് ന്യൂസ് പേപ്പേഴ്സ്, അതോടൊപ്പം തൊഴിൽ പ്രസിദ്ധീകരണങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് വരുന്നതൊക്കെ ഉപയോഗിക്കാം. കറണ്ട് അഫയേഴ്സ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതും കൂടെ ഇതോടൊപ്പം തന്നെ കൊണ്ടുപോവുക. പിന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതൊക്കെ ശ്രദ്ധിച്ചോളുക. എക്കണോമിക്സിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ secretariat Assistant main എക്സാമിന് തന്നെ ഒരു ടോപ്പിക്സ് എന്ന് പറയുന്നത് എക്കണോമിക്സ്, കേരള എക്കണോമിക്സിനെ കുറിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ഗവൺമെൻറ് പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളുക. അതൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ all the best. Thank you. Bye.